ഒരു കൊല്ലത്തേക്ക് ഒന്നിലും ഇല്ല ലോക്കൽ ബോഡി ഇലക്ഷനിൽ സജീവമാവും എന്ന് ഞാൻ പറഞ്ഞാണല്ലോ അപ്പോൾ തിരുവനന്തപുരം മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള പ്രാദേശിക പ്രവർത്തനം മാത്രമേ ഉള്ളൂ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ് എൻ്റെ പഴയ നിയോജമണ്ഡലമാണ് അവിടെ ഒരു എന്താ പറയേണ്ടത് സംഘടനാപരമായിട്ട് ചില തിരിച്ചടികൾ കഴിഞ്ഞ കുറച്ച് തിരഞ്ഞെടുപ്പുകളിലായിട്ടുണ്ടായി അത് തിരുത്തി പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് മത്സരിക്കണോ വേണ്ടതെന്നൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊന്നും കിടന്നിട്ടില്ല ഞാൻ വയനാട്ടിലുണ്ടാവും വയനാട്ടിലുണ്ടാവും ഇല്ല പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും വയനാട്ടിലുണ്ടാവും കാരണം ഗാന്ധി കുടുംബത്തിലെ നെഹ്റു ഗാന്ധി കുടുംബത്തിലെ ഒരു അംഗം മത്സരിക്കുമ്പോൾ ഒരു കോൺഗ്രസുകാരനും മാറി നിൽക്കാൻ കഴിയില്ല അതുകൊണ്ട് സജീവമായിട്ട് വയനാട്ടിലുണ്ടാവും അതിനൊക്കെ വേറെ നേതാക്കന്മാരെ പാർട്ടി പോകും ചോദനപ്പെടുത്തി തൽക്കാലം തിരുവനന്തപുരത്ത് മാത്രമേ നയിക്കുന്നുള്ളൂ വേറെ നയിക്കുന്നില്ല അതൊക്കെ ഓരോരുത്തരുടെ വികാരങ്ങളാണ് അതനുസരിച്ചല്ല പാർട്ടി തീരുമാനം എടുക്കുക അതിലൊക്കെ ചില കമ്മ്യൂണൽ ബാലൻസും കാര്യങ്ങളൊക്കെ വേണം ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഒരു കുഴപ്പമില്ല ഇരുപതിൽ പതിനെട്ടിലും ജയിച്ചത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അങ്ങനെയുള്ള ഒരാളെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യം കേരളത്തിലില്ല